Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റോടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലൈവിൽ ഇപ്പോൾ അർജുനും ശ്രീതുവും തമ്മിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയാണ്, എനിക്ക് പലപ്പോഴായിട്ടുള്ള തോന്നിയിട്ടുള്ള കാര്യമാണ്, നീ ഒരു ഫേക്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സ് പറയുന്നത് നീ ഒരു ഫേക്ക് ആണെന്നാണ് പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ അർജുൻ പറയുന്നത്, ഏ അത് നിനക്ക് തോന്നുന്നതാണ്, ഞാൻ ഫേക്ക് അല്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ്, പുറത്തെങ്ങനെയോ അങ്ങനെ തന്നെയാണ് ഇങ്ങനെ. അപ്പോഴേക്കും നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, മാവനെ നീ പുറത്തിറങ്ങുമ്പോൾ ആയിരിക്കും നിന്റെ യഥാർത്ഥ സ്വഭാവം ജനങ്ങൾ കാണാൻ പോകുന്നത്, അല്ലാണ്ട് നീ ഇതിൻ്റെ ഉള്ളിൽ ഫേക്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നീ ബിഗ് ബോസിൽ വന്നിട്ട് നീ ആ കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഈ ഫേക്കായിട്ട് നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം നീ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നു, നിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരാണ്ട് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നു, അത് തന്നെയാണ് ഒരു കോൺട്രിബ്യൂഷൻ. ഈ കാര്യങ്ങൾ ശ്രീതു പലപ്പോഴും അർജുനോട് പറഞ്ഞിട്ടുണ്ട് ഫേക്കാണെന്ന്. അതെന്തുകൊണ്ടെന്ന് അറിയില്ല, എനിക്ക് തോന്നുന്നു ശ്രീതുവിന് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കും. എന്നിട്ട് പറയാണ് ശ്രീതു, നീ ചിരിച്ച് ആൾക്കാരെ മയക്കുന്നേ ഉള്ളൂ, പക്ഷെ നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ സ്വഭാവം ഇതല്ല എന്ന് പറയാണ്. ഇപ്പം കൂടെ നിന്റെ മനസ്സിൽ ഇപ്പം തോന്നുന്ന ഇതായിരിക്കും, ഇവക്ക് എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുന്നു എന്നല്ലേ. അപ്പോഴേക്കും അർജുൻ ഇങ്ങനെ ചിരിക്കുക. അർജുൻ പറയാണ്, എടി അല്ല അല്ല, നിനക്ക് എന്താ മനസ്സിലാകാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ നല്ലൊരു മനുഷ്യനാണ്, ഞാൻ ഇങ്ങനെ തന്നെയാണ് പുറത്തും, നീ പോ നിനക്ക് പിന്നെ ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ അർജുനും പറയുന്നുണ്ട്. അപ്പം ശ്രീതു പറയുന്നത്, എൻ്റെ മനസ്സ് പറയുന്നത് നീ ഫേക്കായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതെന്നാണ്. ഇത് കുറേ തവണ ശ്രീതു പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. എന്തായാലും പുറത്തു പോകുന്നതിന് മുമ്പ് ഇത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം കൂടുതൽ പ്രേക്ഷകരായ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് തോന്നുന്നതെന്ന് കൂടെ വീഡിയോയുടെ ഇടയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.